Indian High Range Mountain Landscape Project പദ്ധതി അഴിമതി അന്വേഷിക്കണമെന്ന് D C C general secretary Bijo Mani വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ചെയർമാനായ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണിത് നടപ്പിലാക്കിയത്. ഹരിത കേരളം മിഷൻ വഴിയായിരുന്നു പദ്ധതി നിർവഹണം. മടിയിൽ കനമില്ലെങ്കിൽ പേടിക്കാതെ പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്നാം പിണറായി സർക്കാർ യു എൻ ഡി പി ധനസഹായത്തോടെ നടപ്പിലാക്കിയ Indian High Range Mountain Landscape Project നടത്തിപ്പിലൂടെ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതി സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്ന് D C C general secretary Bijo Mani തൊടുപുഴയിൽ ആവശ്യപ്പെട്ടു. ഇരുപത്തിയ്യായിരം ഏക്കർ കൃഷിഭൂമി വനഭൂമിയാക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ് I H R M L പദ്ധതിയെന്ന് പറഞ്ഞ ഇടതുപക്ഷം ഈ ഗൂഢാലോചനയുടെ ഭാഗമായാണോ ചിന്നക്കനാലിലും ചെങ്കുളത്തും കൃഷിഭൂമി ഉൾപ്പെടെ റിസർവ് ചെയ്തതെന്ന് സി പി എം വ്യക്തമാക്കണം. റിസർവ് വിജ്ഞാപനം റദ്ദാക്കാതെ വച്ചിരിക്കുന്നത് ആരെ പ്രീതിപ്പെടുത്താൻ കൂടിയാണെന്ന് മുൻ എം പി വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പം രണ്ടായിരത്തി വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖയിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ എച്ച് ആർ എം എൽ പദ്ധതിക്ക് വേണ്ടി യു എൻ ഡി പിയിൽ നിന്നും പന്ത്രണ്ട് കോടിയോളം രൂപ നമ്മൾ വിദേശ ധനസഹായം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ പൊരുതി തോൽപ്പിച്ച മുൻ എം പി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ ധാരണാപത്രം പോലും ഒപ്പിടുന്നത് ഈ എച്ച് ആർ എം എൽ പദ്ധതിക്ക് വേണ്ടി. അപ്പം ഈ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്.
മുഖ്യമന്ത്രി ചെയർമാനായ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പിലാക്കിയത്. ഹരിതകേരള മിഷൻ വഴിയായിരുന്നു പദ്ധതി നിർവഹണം. മടിയിൽ കനമില്ലെങ്കിൽ പേടിക്കാതെ പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും D C C general secretary Bijo Mani തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Thodupuzha.